ഇൻഫ്ലുവൻസ് കൊണ്ട് മാത്രമാണ് ഇത്. ദേ ഇത് കാണ, ഇത് കേൾക്കുമ്പോ വിഷമിപ്പിക്കില്ല. ഇത് ഭയങ്കര ഒറിജിനൽ ആയിട്ടുള്ള കാ- ഇത് ഭയങ്കര റിയൽ ആയിട്ടുള്ള കാര്യമാണ്. സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ പിള്ളേരുടെ തലച്ചോറിനെ തിന്നുകൊണ്ടിരിക്കണാണ് മക്കളെ. പ്ലീസ് ഏ ഗവൺമെന്റ് ഇത് വേടനെ ഇത് പറയുമ്പോഴേ മൈരെ കണ്ടോ, ഇത് വേടനെ ഇത് പറയുമ്പോഴേ സ്റ്റേജ് കയറിട്ട് നീ നീ കള്ളു കുടിച്ചിട്ടില്ലടാ വേടത്തൊക്കെ സ്റ്റേജ് കയറി പറയണേന്ന് പറയും നിങ്ങള്. മനസ്സിലായ? ഏ പക്ഷെ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് നമ്മുടെ ഒരു ജനറേഷനെ ഫുള്ള് നശിപ്പി.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വേടൻ ഇപ്പോൾ അടുത്തിടെ അടുത്തിടെ എന്ന് പറഞ്ഞാൽ കുറേ കാലങ്ങളായിട്ടുള്ള അവൻ്റെ ഒരു ശ്രമത്തിനൊടുവിൽ ഇപ്പോൾ കുറച്ച് ദിവസം കുറച്ച് കുറച്ച് കാലങ്ങളായിട്ട് നമ്മളെ മലയാളികളുടെ ഇടയിലേക്ക് ഇടിച്ച് കയറിയ ഒരു അടിപൊളി റാപ്പർ, റാപ്പറിൻ്റെ ഒരു കിടിലൻ മോട്ടിവേഷൻ ക്ലാസ് ഉണ്ട് ഇപ്പം നിങ്ങൾ കേട്ടത്. സിന്തറ്റിക് ഡ്രഗ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു തലമുറയെ തന്നെ നശിപ്പിക്കുന്നതാണെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. വേടനോട് എനിക്ക് പേഴ്സണലായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അതായത് വേടൻ്റെ പാട്ടുകൾ നല്ല അടിപൊളി പാട്ടുകളാണ്. വേടൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്, അതായത് ഇപ്പോൾ നമ്മൾ കാണുന്ന സ്വഭാവം, ഇപ്പോൾ ചെറിയ കുട്ടികളെ, അതായത് വയ്യാത്ത കുട്ടികളൊക്കെ അവൻ്റെ പ്രോഗ്രാമിലേക്ക് അവൻ കൊണ്ടുവന്ന് അവൻ സപ്പോർട്ട് കൊടുത്ത് ഒരു സാധാരണക്കാരിൽ നിന്നും വളരെ ഉയരങ്ങളിലേക്ക് എത്താൻ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, അങ്ങനെ വേണം വേടനെ വിശേഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ആരാധനയുണ്ട്. അതായത് അവൻ ഈ ഒരു പ്രായത്തിൽ നമ്മളെക്കാളൊക്കെ ഒരുപാട് ഉയരത്തിലെത്തി അത്രയും നല്ലൊരു ലെവലിലാണ് ഇപ്പോൾ അവൻ നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ അവൻ്റെ മുറിയിൽ നിന്ന് ഏകദേശം ആറ് ഗ്രാം കഞ്ചാവ് പിടിച്ചിട്ടുണ്ട്. ഇത് അവൻ ഉപയോഗിച്ചതാണ് എന്ന് അവൻ സമ്മതിച്ചിട്ടുണ്ട്. ഈ ഒരു മോട്ടിവേഷൻ ക്ലാസ്സിൽ അവൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, സിന്തറ്റിക് ഡ്രഗ്സാണ് ഒരു തലമുറയെ മൊത്തം ഇല്ലാതാക്കുന്നത് എന്നുള്ളത്. കള്ളു കുടിക്കുന്നുണ്ട്, കഞ്ചാവ് വലിക്കുന്നുണ്ട്, എല്ലാം അവൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു കാര്യത്തിൽ ഇവനോട് എനിക്ക് ബഹുമാനമുണ്ട്. കാരണം ഇവൻ ഉപയോഗിച്ച സംഭവം ഉപയോഗിച്ചു എന്ന് കൃത്യമായിട്ട് പറഞ്ഞു. മറ്റുള്ള പല സിനിമാക്കാരെയും പോലെ ഉപയോഗിച്ചിട്ടില്ല, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഈ സംഭവം എനിക്കറിയ പോലും ഇല്ല എന്നും ഇവൻ പറഞ്ഞിട്ടില്ല. ഇവൻ കൃത്യമായിട്ട് പറഞ്ഞ് ഞാൻ ഉപയോഗിച്ചു, ഞാൻ അവിടെ പോയി കേസ് കഴിഞ്ഞതിന് ശേഷം എല്ലാം ക്ലിയർ ആയിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഓക്കെ. ഈ ഒരു സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുകയാണ് കേട്ടോ. വേടനെ ഈ പിടിച്ച കാര്യങ്ങളും ഈ സംഭവങ്ങളൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്നത്. നല്ലൊരു ചെറുപ്പക്കാരൻ, നല്ലൊരു ഉയരങ്ങളിലേക്ക് എത്തേണ്ട ഒരു മനുഷ്യൻ ഈ ഒരു സമയത്ത് ഈ കഞ്ചാവൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ നശിച്ചു പറയുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു സങ്കടം ഉണ്ട് കേട്ടോ. നമ്മളൊരിക്കലും അവനെ തിരുത്താനോ ഒന്നിനും നമുക്ക് നമ്മളാളല്ല. ഈ ഒരു പ്രായത്തിൽ ഇവനതൊക്കെ ചെയ്ത് ഇനി ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തേണ്ട ഒരു ചെറുക്കൻ ഇപ്പം തന്നെ അതൊക്കെ ചെയ്യാറുന്ന അത് നമുക്കൊരു സങ്കടം കാണുമ്പോൾ. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കേട്ടോ. ഈ ഒരു കേസ് ഏകദേശം നമുക്ക് ജാമ്യം കിട്ടുന്ന ഒരു വകുപ്പാണ്. കാരണം ആറ് ഗ്രാം കഞ്ചാവാണ് പിടിച്ചിട്ടുള്ളത്. മിനിമം കുറച്ചും കൂടി കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ് അവനെതിരെ ജാമ്യമില്ലാ വകുപ്പുകളൊക്കെ കിട്ടുള്ളൂ. ഈ റൂമിൽ ഇവർ കുറച്ച് പേര് കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ടെന്ന് എക്സൈസിന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ഇവർ റൂമിലേക്ക് എത്തിയപ്പോൾ റൂമിൽ മൊത്തം പുകയാണ്, ഫുള്ളായിട്ട് പുക നിറഞ്ഞു നിൽക്കുകയാണ്. അതുമാത്രമല്ല, ഇവരെല്ലാവരും കൂടി ഉപയോഗിക്കുന്നുണ്ട് കഞ്ചാവ് ഉപയോഗിച്ചതിൻ്റെ എല്ലാവിധ തെളിവുകളും ഇവർക്ക് അവിടെ നിന്ന് കിട്ടി. അതായത് ആഷ്ട്രേസ് ഉണ്ട്, പിന്നെ ഈ കഞ്ചാവ് ചുരുട്ടി വലിക്കുന്നതിനുള്ള പേപ്പറുകൾ, കഞ്ചാവിൻ ഏകദേശം ആറ് ഗ്രാം കഞ്ചാവ്, എല്ലാ സംഭവങ്ങളും ഇവർക്ക് അവിടെ നിന്ന് കിട്ടുകയാണ് ചെയ്തത്. ഈ സംഭവങ്ങളൊക്കെ കിട്ടിയതിന് പിന്നാലെ വേടൻ വേടൻ തന്നെ പറഞ്ഞ് ഞാൻ ഉപയോഗിച്ചിരുന്നു എന്നൊക്കെ ക്ലിയർ ആയിട്ട് പറയുകയും ചെയ്തു. ഇത് രഹസ്യവിവരമാണ്, അതായത് ഇവരുടെ കൂട്ടത്തിലുള്ള ആരോ ഒരാളെന്നെ ഒറ്റിക്കൊടുത്താണ് ഈ ഒരു സംഭവം. മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഇതിന് ശേഷം ഇവനെ പോലീസ് എക്സൈസ് തൂക്കിയതിന് ശേഷം ജാമ്യത്തിൽ വിടുകയുണ്ടായി. ഈ ഒരു സമയത്ത് തന്നെയാണ് അടുത്തത് അടുത്ത പണി കിട്ടുന്നത്. അതായത് വനം വകുപ്പ് ഇവനെതിരെ ഒരു പുലി പുലിയുടെ പല്ല് ഇവൻ കഴുത്തിലിട്ടെന്ന് പറഞ്ഞിട്ട് അടുത്ത കേസും കൂടെ കൊടുത്തിട്ടുണ്ട്. അതിന് ജാമ്യമില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. കാരണം ഏകദേശം ഒരു അഞ്ച് വയസ്സോളം പ്രായമുള്ള ഒരു പുലിയുടെ പല്ലാണ് ഇവൻ്റെ കഴുത്തിൽ കിടക്കുന്നത്. ഇവൻ പറഞ്ഞത് തമിഴ്നാട്ടിൽ വെച്ചിട്ട് ഒരു സിംഗപ്പൂർ സ്വദേശിയായിട്ടുള്ള ആ ഒരു ഭാഗത്തുള്ള ഒരാൾ ഇവന് ഗിഫ്റ്റായിട്ട് കൊടുത്താണ് ഈ ഒരു പുലിപ്പല്ല് പുലിപ്പല്ല് എന്നാണ്. സംഭവം ചിലപ്പോൾ ശരിയായിരിക്കും. കാരണം വലിയ ഗായകരൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് പേര് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കും. പക്ഷേ ആ ഗിഫ്റ്റ് കൊടുത്തത് ആരാണെന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ഇടയിൽ നേരിട്ട് വന്നിട്ട് ചിലപ്പോൾ മാല ഊരി കൊടുക്കുന്ന ആളുകളുണ്ട്. കാരണം ഫാൻസ് എന്ന് പറയുന്ന പല രീതിയിലായിരിക്കും. പക്ഷേ ഇവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വേടൻ ആ ഒരു സംഭവം തെളിയിക്കാൻ പറ്റണം. ഇങ്ങനെ ഗിഫ്റ്റ് കിട്ടിയതാണ് എന്ന് പറഞ്ഞ് തെളിയിക്കാൻ പറ്റിയാൽ മാത്രമാണ് വേടന് ഈ ഒരു കേസ് ഊരി പോരാൻ പറ്റുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ വനം വകുപ്പിൻ്റെ ആക്ട്, വൈൽഡ് ലൈഫ് ആക്ട് പ്രകാരം വേടൻ ജയിലിലേക്ക് പോകുമെന്നുള്ളതാണ് സത്യം. അതായത് വേടൻ ഈ ഒരു സംഭവം തെളിയിച്ചിരിക്കണം. ഒന്നുകിൽ ഫോട്ടോഗ്രാഫ്സോ അല്ലെങ്കിൽ വീഡിയോഗ്രാഫ്സോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഇട്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് സമ്മതിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇതിൽ ഒരാൾ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അയാളെ ട്രാക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ അയാളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല എന്നാണ് വേടൻ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് ഇവന് ഇപ്പോൾ വനം വകുപ്പ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തതിൻ്റെ ആവശ്യമല്ലേ സംഭവം? ഉയരങ്ങളിലേക്ക് എത്ത എത്തേണ്ട ഒരു ചെറുപ്പക്കാരൻ ഒരു ചെറിയൊരു കല്ലിൽ തട്ടി വീഴുകയാണെന്നുണ്ടെങ്കിൽ ഉള്ള എല്ലാം കൂടി അതിൻ്റെ മേലേക്ക് വീഴുന്നുള്ളതാണ് സത്യം. ഇപ്പോൾ അവനെ ഈ ഒരു കഞ്ചാവ് ഉപയോഗിച്ച് പിടിച്ചപ്പോഴാണ് പുലിപ്പല്ല് വരുന്നത്. ഇനി ചിലപ്പോൾ അതിൻ്റെ മേലെ വേറെ എന്തെങ്കിലും വരും. എന്തായാലും ഈ സംഭവങ്ങളൊക്കെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ സമൂഹത്തിന് വളരെയധികം ദോഷം ചെയ്യും കേട്ടോ. ഇത് പറയാനൊന്നും നമ്മളാരുമല്ല. പക്ഷേ ഇത്രയും ഉയരത്തിലേക്ക് പോകുന്നൊരു ചെറുപ്പക്കാർ ഈ സംഭവങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് പിടിക്കപ്പെട്ടു, അതിനുശേഷം വീണ്ടും അടുത്ത കേസൊക്കെ വരിക അറിയുമ്പോൾ തന്നെ ഇവൻ്റെ വളരെ ഉയർന്നു പോകാനുള്ളൊരു കരിയറാണ് അവിടെ നശിച്ചു പോകുന്നത്. നമ്മുടെ മലയാളികൾക്കൊക്കെ ഏറെ പ്രിയങ്കരായിട്ടുള്ള സംഗീതജ്ഞനാണ് ദാസേട്ടൻ, എം ജി ശ്രീകുമാർ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ. ഇവരൊന്നും ഇതുപോലുള്ള ഡ്രഗ്സ് ഒന്നും യൂസ് ചെയ്തിട്ടല്ല വേദിയിൽ കയറിയിട്ടുള്ളത്. പക്ഷേ ഇന്നത്തെ ചെറുപ്പക്കാർക്ക് ഈ സംഭവങ്ങളൊക്കെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും വലിയ ട്രെൻഡ്സ് എന്ന് പറയുന്നത്. പണ്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇതൊന്നുമില്ല. പണ്ടൊക്കെ പറഞ്ഞാൽ പാട്ട്, ഇപ്പോൾ എം ജി ശ്രീകുമാറിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഇൻ്റർവ്യൂവിലല്ല, ഒരു ന്യൂസ് ചാനലിന് കൊടുത്തൊരു വീഡിയോ കോളിൽ പറയുന്നുണ്ട്, അവരുടെയൊക്കെ ലഹരി എന്ന് പറയുന്നത് തന്നെ സംഗീതമാണെന്നാണ്. അവരൊന്നും ഈ സംഭവം ഉപയോഗിക്കാറേയില്ല, ഉപയോഗിച്ചിട്ടുമില്ല, ഇന്നേ വരെ തൊട്ട് നോക്കിയിട്ടുമില്ല. പക്ഷേ അവരുടെ ആ ഒരു ലഹരി എന്ന് പറയുന്നത് സംഗീതമാണ്. ഈ വേടനേക്കാളൊക്കെ എത്രയോ മടങ്ങ് വേദികൾ പങ്കിട്ട് പങ്കെടുത്തിട്ടുള്ള ആളാണ് എം ജി ശ്രീകുമാറും ദാസേട്ടനൊക്കെ. പക്ഷേ അവരുടെ ലഹരി സംഗീതമാണ്. പക്ഷേ ഇവരുടെ ഈ ചെറുപ്പക്കാരുടെയൊക്കെ ലഹരി എന്ന് പറയുന്നത് സിന്തറ്റിക് ഡ്രഗ്സും കഞ്ചാവും. അത് കഞ്ചാവ് പറഞ്ഞാൽ ഹൈബ്രിഡ് കഞ്ചാവുകളൊക്കെയാണ്. പതിന്മടങ്ങ് ശേഷിയുള്ള ഹൈബ്രിഡ് കഞ്ചാവുകൾ. അതിനാണ് ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ ജയിലിലായിട്ടുള്ളത്. ജയിലിലല്ല, സോറി, ജയിലിലൊന്നും ആയിട്ടില്ല കേട്ടോ. ആ ഒരു കേസിൻ്റെ പിന്നാ പിന്നാലെയാണ് ഷൈൻ ടോം ചാക്കോ പോയിട്ടുള്ളത്. എന്തായാലും ഇനി വേടൻ്റെ കരിയർ എന്താവും എന്നുള്ള കാര്യത്തിൽ ഒരു ഐഡിയ ഇല്ല കേട്ടോ. ചിലപ്പോൾ ഇതോടുകൂടി ഒരു ചെറുപ്പക്കാരൻ്റെ കരിയർ നിൽക്കും. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ പിടിച്ചിട്ടുള്ളത് ഒരു ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ളൊരു കേസാണ്. ഈ വേടന് ഇത് തെളിയിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ചു കാലം അകത്ത് കിടക്കും. പിന്നെ തിരിച്ചു വന്ന് അവൻ്റെ കരിയർ വീണ്ടും റീബിൽഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും നല്ലത് വരട്ടെ.